വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Edakkara Munderi Vaniyampuzha തുരുത്തിൽ കുടുങ്ങിയ മൂന്ന് പേരെ ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തി. രണ്ട് കുട്ടികളും ഒരു മുതിർന്ന ആളുമാണ് തുരുത്തിൽ അകപ്പെട്ടത്.
നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങാൻ മുണ്ടേരിയിലേക്ക് പോയ കുട്ടികളും ഒരു മുതിർന്നയാളുമാണ് പുഴയിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് മടക്കയാത്രയിൽ തുരുത്തിലകപ്പെട്ടത്. കുട്ടികൾ കുടുങ്ങിയ വിവരം അറിഞ്ഞയുടൻ പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി രക്ഷപ്പെടുത്തുകയായിരുന്നു. ഫയർഫോഴ്സിന്റെ റബ്ബർ ഡിങ്കി ബോട്ടിന്റെ സഹായത്തോടെയാണ് ഇവരെ തിരിച്ച് വാണിയമ്പുഴ നഗറിലേക്ക് എത്തിച്ചത്. പ്രദേശത്ത് കനത്ത മഴയുള്ളതിനാൽ പുഴയിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. News bureau, Nilambur.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.